തളരുന്ന കൃഷി തകർന്ന കർഷകൻ എന്ന പ്രമേയത്തിൽ സ്വതന്ത്ര കർഷക സംഘം ജില്ലാ കമ്മിറ്റി കൊണ്ടോട്ടിയിൽ നടത്തുന്ന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വാഹനജാഥ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സി അബൂബക്കർ ഹാജി നായകനായ വാഹനജാഥയുടെ തീരദേശ മേഖലാ പര്യടനം ചെമ്മാട് ടൗണിൽ മുൻ മന്ത്രി പി.കെ. അബ്ദുറബ്ബ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം കേരളപ്പിറവിക്ക് ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത അത്രയും പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കുഞ്ഞു കുട്ടികൾ മുതൽ, വിദ്യാർത്ഥികൾ മുതൽ, യുവാക്കളും പ്രായമായവരും അതുപോലെ ഭിന്നശേഷിക്കാരും അങ്ങനെ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലുള്ള എല്ലാവരും തന്നെ വളരെയേറെ പ്രയാസത്തിലും കഷ്ടതയിലുമാണ് ജീവിക്കുന്നത്. അവർക്കാർക്കും ന്യായമായ അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ, അവർക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ സർക്കാരിന് കഴിയുന്നില്ല. ഒരു സർക്കാർ പക്ഷേ ആദ്യമായിട്ടായിരിക്കും കോടതിയിൽ പോയി "ട്രഷറി കാലിയാണ് സർ, ഞങ്ങളെ ഒന്നുമില്ല, അതുകൊണ്ടൊന്നും കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങളെ വെറുതെ വിടണം" എന്ന് ജഡ്ജിമാരോട് ആവശ്യപ്പെടുന്നത്.
ഫെബ്രുവരി 2, 3 തീയതികളിലാണ് തളരുന്ന കൃഷി തകർന്ന കർഷകൻ എന്ന പ്രമേയത്തിൽ സ്വതന്ത്ര കർഷക സംഘം ജില്ലാ കമ്മിറ്റി കൊണ്ടോട്ടിയിൽ ജില്ലാ സമ്മേളനം നടത്തുന്നത്. മൂഴിക്കൽ സമദ് മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിൽ ജാഥാ നായകന് നിരവധി പേർ ഹാരാർപ്പണം നടത്തി. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ കെ.പി. മുഹമ്മദ് കുട്ടി ഉൾപ്പെടെ നിരവധി കർഷകരും നേതാക്കളും സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. CTV news, Chemmad.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.